ആ പെണ്ണെ, ഞാൻ ഇറങ്ങുവാ.
ആ.
പിന്നീടല്ലോ ചോറ് എന്റെ ബാഗിനകത്ത് വെച്ചിട്ടുണ്ടോ?
ആ, ചോറെടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ട്.
ആ ചാറുകറി കുപ്പിക്കകത്തല്ലേ വെച്ചേക്കുന്നേ? എന്റെ ദൈവമേ, നീ ഇന്നലെ ആ ചോറിനകത്തോട്ട് ആ ചാറ് മുഴുവൻ ഒഴിച്ചിട്ട് മുഴുവനും എന്റെ ബാഗിനകത്ത് കറി മുഴുവനും മറിഞ്ഞ ആ പാത്രത്തിന്റെ പുറത്തുകൂടി. അയ്യോ, ഇന്ന് ഞാൻ ആ ബാഗ് കഴുകിയിട്ടേക്കോ. കറി മണത്തിട്ട് പിന്നെ തുടച്ചു കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് കഴുകിയിട്ടിട്ട് ഇത് ഇന്ന് പഴയ ബാഗും കൊണ്ടാ പോകുന്നത്.
അതമ്മ ഇന്നലെ ഒരു അബദ്ധം പറ്റിപ്പോയി. ഇന്ന് ഞാനതൊരു കുപ്പിയിൽ ഒഴിച്ചിട്ട് കൂടിനകത്തും കൂടെ കെട്ടിയിട്ട് ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇനി മറിയൂല.
ആ ആ പിന്നെ ഉണ്ടല്ലോ, ഷോക്കേസിനകത്ത് ഗ്യാസിന്റെ പൈസയും ഗ്യാസിന്റെ ബുക്കും വെച്ചിട്ടുണ്ട്. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും ഗ്യാസിന്റെ വണ്ടി വരും.
ആ ആ.
അതൊന്ന് എടുത്ത് വെച്ചേക്കണം കേട്ടോ. വീടിന്റെ മുന്നിൽ കൊണ്ട് വെച്ചാൽ മതി, ആ, അകത്തോട്ട് വെക്കണ്ട. അകത്തോട്ട് അവൻ വന്നിട്ട് കയറ്റി വെച്ചോളും. ലോറിക്കാ വരുന്നത്, അവര് ഹോൺ അടിക്കും. അന്നേരം നീ ആ ബുക്കും പൈസയും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങി ചെന്നാ മതി. നോക്കിയിരിക്കണം.
അയ്യോ അമ്മേ, ഞാൻ ഒറ്റയ്ക്കോ?
പിന്നെ അല്ലാണ്ട് ഞാനിപ്പോ ഈ ഗ്യാസ് വരുന്നുണ്ടെന്ന് പറഞ്ഞ് ഇന്ന് ജോലിക്ക് പോകാണ്ട് വീട്ടിൽ ഇരിക്കാൻ പറ്റുമോ എനിക്ക്?
അല്ലമ്മേ, അപ്പൊ ഞാൻ വരുന്നതിന് മുമ്പ് എങ്ങനെയാ ചെയ്തോണ്ടിരുന്നേ?
ആ നീ വരുന്നതിന് മുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോയ്ക്കായിരുന്നു. ടൗണിൽ നിന്ന് അമ്പത് രൂപ ഓട്ടോയ്ക്ക് കൊടുത്തിട്ടാ ഗ്യാസ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, ഗ്യാസ് കുറ്റി കൊണ്ടുവന്നോണ്ടിരുന്നേ. ഇതിപ്പം വീട്ടിൽ ആളുണ്ടല്ലോ, വെറുതെ അമ്പത് രൂപ ഓട്ടോ പൈസ കളയണ്ടല്ലോ. ആ അതുകൊണ്ട് നീ അതൊന്ന് എടുത്ത് വെക്ക്.
ഉം.
അകത്തോട്ട് കയറ്റണ്ടെന്നേ, പുറത്ത് കൊണ്ട് വെച്ചാ മതി കേട്ടോ. ആ ഉച്ച കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ഇടിയും മഴയായിരിക്കും. കാറ്റ് വന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ കൂടെ ഇറങ്ങി പോരുകയും ചെയ്യും.
കാറ്റ് വന്ന് വിളിച്ചാ പോകുന്നോ? ആര്?
കരണ്ടേ, കാറ്റ് വന്നാൽ അപ്പൊ തന്നെ കരണ്ട് പോയല്ലേ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, ആ പാത്രങ്ങളെല്ലാം കഴുകി തുണി അലക്കി കഴിഞ്ഞാൽ ഉടനെ മോട്ടർ അടിച്ചിട്ടേക്കണം.
ഓ.
അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം വെള്ളം ഉണ്ടായില്ല.
ആ.
ആ പിന്നെ ദേ അപ്പുറത്ത് സുധേരെടുത്ത് വെള്ളം കോരാൻ പോകേണ്ടി വരും. അവിടെ നമുക്ക് തൊട്ടിയും കയറൊന്നുമില്ല. അതുകൊണ്ട് മോട്ടർ അടിക്കാൻ മറന്നു പോയേക്കരുത്. ആ ആ പിന്നെ വെറുതെ ഇരിക്കാതെ ആ പി എസ് സിന്റെ ബുക്ക് വല്ലത് വെച്ച് ഇരുന്ന് പഠിക്ക്. എങ്ങനെയെങ്കിലും ഒരു ജോലി ആക്കാൻ വേണ്ടിയിട്ട് നോക്ക്. ഇന്നത്തെ കാലത്ത് രണ്ടു പേർക്കും ജോലി ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പം പണിക്ക് പോകുന്നുണ്ട്, അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കൊന്നും തിരിയല്ല. ഒരു രണ്ട് പിള്ളേരും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സ്കൂളിൽ വിടണം, അവരുടെ അസുഖവും കാര്യങ്ങളും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും നിങ്ങളൊന്ന് കൂട്ടിയാ കൂടിയല്ല. അതുകൊണ്ട് ഈ ചുമ്മാ ഇരിക്കുന്ന നേരത്തെ ആ ബുക്ക് വെച്ചിട്ട് നല്ലോണം പഠിക്കാൻ നോക്ക്. എന്തായാലും പഠിച്ച് എ- എവിടെയെങ്കിലും ഒരു ജോലിയാക്കാൻ നോക്ക്. എനിക്ക് എത്ര കാലം ഈ പണിക്ക് പോകാൻ പറ്റുന്നൊന്നും എനിക്കറിയാൻ മേല. എപ്പോ തുടങ്ങിയ ഓട്ടമാണെന്നോ അറിയാവോ? അതുകൊണ്ട് ചുമ്മാ ഇരിക്കാതെ കേട്ടാ. ആ ഞാൻ ഇറങ്ങുവാ. പിന്നെ വൈകുന്നേരം നിഷ വരുമായിരിക്കും. അപ്പൊ എന്തെങ്കിലും കൂടെയൊക്കെ വെച്ചിട്ട് ക- കറിയാക്കണം.
അല്ലമ്മേ, അന്നേരം ആ, നിഷ ചേച്ചിക്ക് നാളെ ഡ്യൂട്ടിക്ക് പോണ്ടേ?
നാളെ ഞായറാഴ്ചയല്ലേ, അവക്ക് ഡ്യൂട്ടി ഇല്ല. നീ ഈ വെറുതെ വീട്ടിലിരിക്കുന്നോണ്ട് ദിവസങ്ങളൊന്നും ഒരു നിശ്ചയം ഇല്ലല്ലേ. ആ എന്നാ നാളെ ഞായറാഴ്ചയാ, ഞാൻ പോവാ.
അപ്പൊ വൈകുന്നേരം ആകുമ്പോ എന്റെ ഒരേ ഒരു നാത്തൂൻ വരും. ഉഫ്, ഇനി അവളുടെ പൊങ്ങച്ചവും ജോലിയുടെ മുഴുപ്പും അതും കാണണം. ശ്ശോ, എന്തെങ്കിലും ഒരു ജോലിയായിട്ട് കല്യാണം കഴിച്ചാ മതിയായിരുന്നു. അതങ്ങനെ പോയ ബുദ്ധി ഇനി ആന പിടിച്ചാ കിട്ടുവോ?
അയ്യോ, എന്നാലും നിഷമോള് വന്നിട്ട് എനിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ. ജോലി കിട്ടിയ പിന്നെ ആ പെങ്കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ലെന്നേ. അതെന്നെ വന്നേച്ചിട്ട് പിന്നെ പെണ്ണ് വേഗം അങ്ങ് ഓടിപ്പോയത്. എന്റെ സുധേ, അതിന് നിക്കാൻ നേരമുണ്ടോ? അപ്പൊ ഒരു ഞായറാഴ്ച കിട്ടിയപ്പോ ഓടി വന്നതല്ലേ. വൈകുന്നേരം തന്നെ പോയില്ലെങ്കിൽ നാളെ ഡ്യൂട്ടിക്ക് കയറണ്ടേ. ആ ആ ഇവിടുന്ന് പോവാന്ന് വെച്ചാ അത്രയും ദൂരമല്ലേ, സമയമില്ലെന്നേ അതിന്. ആ പിന്നെ ഇന്നലെ ഒരു ഇന്നലെ ശനിയാഴ്ച വൈകുന്നേരം ഇങ്ങോട്ട് പോന്നു. ഇന്ന് വൈകുന്നേരം തിരിച്ചു പോവുകയും ചെയ്തു. ആ ജോമോളെ, ഇവളെപ്പഴാ വന്നേ വീട്ടിൽ പോയിട്ട്? ഞാൻ ബുധനാഴ്ച വൈകുന്നേരം എത്തി ചേച്ചി. ബുധനാഴ്ച വന്നോ? ആ ആ ആ ആ ജോമോക്ക് പിന്നെ വീട്ടിൽ പോയി നിക്കുവോ എവിടെ പോയി നിക്കുവോ എന്നാന്ന് വെച്ചാ ചെയ്യാലോ, ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമല്ലേ അല്ലേ? ആ ഞാൻ ഇവളോട് പറയുമായിരുന്നു പി എസ് സിയോ ഒക്കെ എന്തേലുമൊക്കെ ഇരുന്ന് പഠിച്ചിട്ട് എവിടെയെങ്കിലും ഒക്കെ ഒരു ജോലി ആക്കാൻ നോക്കാൻ വേണ്ടിട്ട്. ഇങ്ങനത്തെ കാലത്ത് ഇങ്ങനെ വെറുതെ വീട്ടിൽ നിൽക്കുന്ന പിള്ളേരുണ്ടോ എവിടെയെങ്കിലും? ഒക്കെ ഒരു തകൃത പിള്ളേരുടെ ഒരു ജോലിയൊക്കെ ആക്കി എടുക്കരുത്. ആ അത് നേരാ കൊച്ചെ, എവിടെയെങ്കിലും ഒരു ജോലി ആക്കാൻ നോക്ക്. ഈ അമ്മ എത്ര നാൾ കൊണ്ട് പണിയെടുക്കുന്നതെന്നറിയാമോ? ചെറുപ്പത്തിലേ മുതലേ അവനെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന പാവം അത് പണിയതും ഓടി നടന്ന് മടുത്തു. മോള് കഷ്ടപ്പെട്ട് ശ്രമിക്ക്, ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതൊന്നും ഇല്ലെന്നേ. ആ ഇച്ചിരി നല്ലോണം കുത്തിയിരുന്ന് പഠിച്ച ഉണ്ടെങ്കിലും നേടാൻ പറ്റുന്നേ ഉള്ളൂ ഈ ഗവൺമെന്റ് ജോലിയൊക്കെ. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വല്ല കമ്പ്യൂട്ടറിന്റെ പണിക്കോ എവിടെയെങ്കിലുമൊക്കെ നോക്കി ഇങ്ങനെ വെറുതെ വീട്ടിൽ കുത്തിയിരിക്കാതെ. ആ അമ്മയാണെങ്കിൽ പാവം മടുത്ത് നെയ്യോ ഇവള് പണിക്ക് പോകുന്ന കാണുമ്പോ എനിക്ക് സങ്കടമാ. അപ്പടി ഏത് കാലം തുടങ്ങിയ ഓട്ടമാണെന്നറിയാവോ, അതിനെ കൊണ്ട് വയ്യ. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ കൊച്ചു പോകാൻ നോക്ക് കേട്ടോ. ശ്രമിക്ക്, ശ്രമിച്ചാൽ കിട്ടാതിരിക്കൊന്നുമില്ല ഒരു പണിയേ. അല്ലെങ്കിൽ എന്നെ കൊണ്ട് വയ്യുന്നേ. ഞാൻ പിന്നെ ഈ സാരിയും ചുറ്റി വേഗം തൂക്കി ഇങ്ങനെ പോകുന്നുണ്ടെന്നേ ഉള്ളൂ. കാണുമ്പോ ഒരു കുഴപ്പവും തോന്നിയല്ല. വേദനയില്ലാത്ത ശരീരഭാഗങ്ങളില്ല, എല്ലായിടത്തും വേദനയാന്നേ. ആ പിന്നെ ഏന്തിയും വലിഞ്ഞും ഇങ്ങനെ പോവും. ആ ചെറുക്കൻ ഒറ്റയ്ക്ക് കിടന്നല്ലേ കഷ്ടപ്പെടുന്നത്. ഞാനും കൂടി ഒരു പണിക്ക് പോവുകയാണെങ്കിൽ അവനൊരു ആശ്വാസം ആവുമല്ലോ. ഇവക്കാണെങ്കിൽ ഒട്ടൊരു ജോലി ഇല്ലേം താനും. ഇവക്ക് എന്തെങ്കിലും ഒരു ജോലി ആവുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ഇരിക്കാം രണ്ടുപേർക്കും കൂടി. അതുകൊണ്ട് ഞാനിങ്ങനെ പറയുന്നേ, എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അതാ ഞാനിങ്ങനെ ഇവളും കൂടി ഒന്ന് ഉത്സാഹിക്കുവാണെങ്കിലേ. ഇതിപ്പോ എത്ര മാസമായെന്നാ പറഞ്ഞത്? ഒന്നര മാസമായിന്നാ പറഞ്ഞത്. ആ ഇപ്പൊ അങ്ങോട്ട് വേണ്ടായിരുന്നു. ഇനിയിപ്പം എന്നാ ചെയ്യാൻ വേണ്ടിട്ടാ? നിനക്കും കൂടി എന്തെങ്കിലും ഒരു ജോലിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ആറേഴ് മാസം നിനക്ക് ജോലിക്കും പോകാൻ കാര്യങ്ങളും ഒക്കെ നല്ലോണം നടന്നേനെ. ഇതിപ്പം ഒരു പ്രസവം എന്നൊക്കെ പറഞ്ഞാൽ ആശുപത്രി കയറി ഇറങ്ങി എന്തോരം കാശാ. ഗവൺമെന്റിൽ എവിടെയെങ്കിലും പോകാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം, അതേ നടക്കുള്ളൂ. എനിക്കിപ്പോ ഏതായാലും നിനക്ക് ക്ഷീണമൊക്കെ ആണെന്ന് പറഞ്ഞ് ഇപ്പൊ ലീവ് എടുക്കാനൊന്നും പറ്റിയല്ല. എന്തായാലും ഞാൻ ഞാനും കൂടെ വീട്ടിൽ ഇരുന്നിട്ട് ഇപ്പൊ എന്നാ വേണ്ടത്?
പോയില്ലെങ്കിൽ ശരിയാവൂല, കാര്യങ്ങളൊക്കെ നടക്കുകയും വേണം. നീ ഒരു കാര്യം ചെയ്യ്, രണ്ട് മൂന്ന് മാസത്തേക്ക് എന്നാ പിന്നെ വീട്ടിൽ പോയി നിൽക്കുന്നുണ്ടോ? ഞാനിവിടെ നിന്നോളാമേ, അത് കുഴപ്പമൊന്നുമില്ല. ആ ഇവിടെ തന്നെ നിൽക്കുവാണെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അവനെ ഒന്ന് ഫോൺ വിളിക്ക്. ഞാൻ പിന്നെ അപ്പുറത്ത് സുധാനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോവാ. അപ്പം ഒന്ന് അങ്ങോട്ട് ശ്രദ്ധിക്കണമെന്നേ. അപ്പൊ അവിടെ നിന്ന് ഒന്ന് ശ്രദ്ധിച്ചോളും. പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ സുധേനെയോ പിന്നെ അവനെയോ ആരെങ്കിലും ഒക്കെ ഒന്ന് വിളിക്ക്. അവനിപ്പോ ഓടി വരാൻ പറ്റുന്ന ദൂരത്താണല്ലോ പണി, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്നാണെങ്കിലും എനിക്ക് ലീവ് എടുക്കാനോ വീട്ടിൽ ഇരിക്കാനോ പറ്റിയല്ല. ഞാനും കൂടെ പണിക്ക് പോയില്ലെങ്കിൽ പിന്നെ എന്നാ ചെയ്യുന്നേ? പ്രസവമുണ്ട്, അത് കഴിഞ്ഞിട്ടും ചെലവല്ലേ, കൊച്ചുണ്ടായി കഴിഞ്ഞാലും ചെലവല്ലേ, അതിനതും ഇതൊക്കെ മേടിക്കും പെറുക്കും ഇരുപത്തെട്ട് കെട്ടും ഒക്കെ ചെയ്യണ്ടേ. ഞാൻ വീട്ടിൽ ഇരുന്നിട്ടും കാര്യമില്ല. അതുകൊണ്ട് അത് സാരമില്ലമ്മേ, കുഴപ്പമില്ല. ആ അമ്മ അപ്പോയിന്റ്മെന്റ് ഓർഡർ എത്തിയിട്ടുണ്ട്, ഉടനെ തന്നെ ജോയിൻ ചെയ്യണമെന്നാ പറഞ്ഞത്. ആണോ? ആ ഏതായാലും നല്ല കാര്യമായിപ്പോയി. അത് ഞാൻ പറഞ്ഞ കഷ്ടപ്പെട്ട് പഠിച്ചാൽ കിട്ടുമെന്നുള്ളത്. ഏതായാലും അല്ല, അപ്പൊ പിള്ളേരുടെ കാര്യം ഇപ്പൊ എന്നാ ചെയ്യുന്നേ? പിള്ളേരുടെ കാര്യം അമ്മ ഇനി വീട്ടിലിരിക്ക്. അമ്മ കുറെ നാളായില്ലേ ആ തീപ്പെട്ടി കമ്പനി പോയി കിടന്ന് കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട്. ഇനി അമ്മ ഏതായാലും വീട്ടിലിരിക്കേ. അയ്യോ, എനിക്ക് ഈ വയസ്സാം കാലത്ത് ഒരു പണി കിട്ടിയതും കളഞ്ഞ് ഈ വീട്ടിൽ പിള്ളേരെ നോക്കി ഇരിക്കാനൊന്നും പറ്റിയല്ല. എനിക്കൊരു പത്ത് പൈസ കിട്ടുന്നതാ ഈ പ്രായം, ഈ ഇത്രയും പ്രായമായപ്പം. അതും കളഞ്ഞേച്ച് ഞാനെങ്ങനെ ഈ വീട്ടിൽ കുത്തിയിരിക്കുന്നത്? അമ്മ ഒരു കാര്യം ചെയ്യ്, എന്തായാലും അമ്മ ജോലിക്ക് പോകണ്ട, അമ്മ വീട്ടിലിരിക്കെ. അമ്മയ്ക്കൊരു തുക ഞാൻ തന്നോളാം, പോരെ? ഓ അതൊന്നും ശരിയാവുമൊന്നുമില്ല, അതൊന്നും ശരിയാവുമെന്ന് തോന്നുന്നില്ല. അമ്മ ഞാൻ വീട്ടിലെ കാര്യം നോക്കി ഇവിടെ ഇരിക്കുവായിരുന്നല്ലേ. അമ്മയല്ലേ എന്നെ എരിവ് കയറ്റിയിട്ടുണ്ട് പഠിക്കുക പഠിക്കുന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പഠിച്ചിട്ട് എനിക്കൊരു ജോലി കിട്ടി. അമ്മ അങ്ങനെ എരിവ് കയറ്റിയതിൽ എനിക്കിപ്പം സന്തോഷം തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ആ വാശിക്ക് പഠിച്ചു, ഒരു ജോലിയും മേടിച്ചു. ഇപ്പൊ എനിക്കിതിന് പോകാൻ പറ്റൂലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നത്? അമ്മയല്ലേ അന്ന് സുധി ചേച്ചിയോട് പറയുന്ന കേട്ടത്, എനിക്കൊരു ജോലി കിട്ടുവാണെങ്കിൽ അമ്മയ്ക്ക് വീട്ടിലിരിക്കായിരുന്നു. എന്നിട്ടിപ്പോ അമ്മ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്താ ചെയ്യുക?
ആ ഇപ്പൊ പിള്ളേരുടെ കാര്യം നിന്റെ അമ്മയുടെ അടുത്തെങ്ങാനും വീട്ടിലൊന്ന് കൊണ്ടേ ആക്ക് പിള്ളേരെ. സ്കൂളിൽ പോകാറായാ പിന്നെ കുഴപ്പമില്ലല്ലോ, ഇങ്ങോട്ട് കൊണ്ടുവരാൻ നമുക്ക് സ്കൂളിലൊക്കെ വിടാം. അമ്മ ഏതായാലും വീട്ടിൽ വെറുതെ ഇരിക്കുവല്ലേ, അമ്മയോടൊന്ന് പറഞ്ഞു നോക്ക്. ഇപ്പൊ ഒരു ഗവൺമെന്റ് ജോലിയല്ലേ, അമ്മ എന്തായാലും നോക്കാതിരിക്കുകയല്ല.
പിള്ളേരെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയേക്കാം, എന്നിട്ട് ഞാനും പോയി അവിടെ നിന്നോളാം. ഏതായാലും എനിക്ക് ആങ്ങളമാരൊന്നും ഇല്ലല്ലോ വീട്ടില്, അതുകൊണ്ട് അവിടെ നിൽക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അമ്മയ്ക്ക് എല്ലാ കാലത്തും ഇങ്ങനെ ഈ തീപ്പെട്ടി കമ്പനി പണിക്ക് പോകാനൊന്നും പറ്റുമൊന്നുമില്ല. വയ്യാത്തൊരു കാലം വരും, അന്നേരം എന്നെ എന്റെ മക്കളെ ഇങ്ങോട്ട് പ്രതീക്ഷിക്കരുത്. എനിക്കത്രേ പറയാനുള്ളൂ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാകുന്നത്? എനിക്ക് ആണും പെണ്ണുമായിട്ട് ഒരു മോനേ ഉള്ളൂ. അപ്പൊ പിന്നെ അ- ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അങ്ങനെ ശരിയാകുന്നത്? എനിക്ക് പിന്നെ ആരാ ഉള്ളത്?
പിന്നെ സാഹചര്യം നോക്കി പിള്ളേരും വലുതായി പയ്യെ ജോലിക്ക് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം ആരും ജോലി എടുത്ത് വെച്ചോണ്ട് ഈ ഇരിക്കുന്നുണ്ടാവൂല. പിന്നെ ഈ പഠിത്ത് പഠിച്ചതിന്റെ എല്ലാം ഒരു ടച്ചും വിട്ടുപോയി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെ ജോലിക്ക് പോകാൻ വേണ്ടിട്ടാ? ഇങ്ങനെ ജോലിക്ക് പോകുന്ന മ- മക്കളെ അമ്മമാര് സഹായിച്ചില്ലെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യൂന്ന് പറ. ഏതായാലും ഞാൻ വീട്ടിൽ പോക്കോളാം, എനിക്ക് വീട്ടിൽ പോകുന്നതിന് ഒരു പ്രശ്നമില്ല. പിന്നെ അമ്മേന്റെ മകൻ മക്കളെ കാണാതെ എന്തായാലും നിൽക്കൂല, മക്കളെ കാണാതെ ഇരിക്കാനേ ചേട്ടന് പറ്റൂല. പുറകെ അമ്മയുടെ മകനും ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ മകനെയും കൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ലാസ്റ്റ് പറയാതിരുന്നാ മതി.
ആ, എന്നാ ഞാനിവിടെ ഇരുന്നോളാം, ഞാൻ പോകുന്നില്ല. ഇനിയിപ്പോ ഒരു ഗവൺമെന്റ് ജോലിയല്ലേ. ഞാൻ പിള്ളേരെ നോക്കി ഇവിടെ ഇരുന്നേക്കാം. ഏ, വീട്ടിലോട്ടൊന്നും പോകണ്ട. എനിക്കാണെ എൻ്റെ മോനെ കാണാതൊന്നും ഇരിക്കാനൊന്നും എനിക്ക് എന്നെ കൊണ്ട് പറ്റുമൊന്നുമില്ല. അവന് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചത് ഇത്രയും കാലം.
ആ, അമ്മ അങ്ങനെ ചെയ്യാതെ പറ്റൂല അമ്മ. കാരണം അമ്മയുടെ സഹായം ഇല്ലാതെ എനിക്ക് എന്തായാലും ജോലിക്ക് പോകാൻ പറ്റൂല. പിള്ളേരെ അവിടെ ഇവിടെയും കൊണ്ട് ആക്കാൻ പറ്റുമോ?
ആ, എങ്കിൽ വീട്ടിൽ ഇരിക്കാം. അല്ലേലും പ്രായമായി വയ്യാണ്ടായി. ഉം.